നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ ആഴ്ച ജർമ്മനിയിലെ ആശുപത്രികളിലും സ്കൂളുകളിലും ജീവനക്കാർ പണിമുടക്ക് നടത്തി. ഡ്യൂസൽഡോർഫിൽ വേർഡി യൂണിയൻ സംഘടിപ്പിച്ച റാലിയിൽ പ്രകടനക്കാർ മാർച്ച് നടത്തി. ഗവേർക്ഷാഫ്റ്റും വേർഡിയും ഈ ആഴ്ച മുന്നറിയിപ്പ് പണിമുടക്കുകൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത് ആവോ ഡേ കെയർ സെന്ററുകളെയും സ്കൂളുകളെയും യൂണിവേഴ്സിറ്റി ആശുപത്രികളെയും ബാധിക്കും. തിങ്കളാഴ്ച കൂടാതെ ചൊവ്വാ ദിവസങ്ങളിൽ മുന്നറിയിപ്പ് പണിമുടക്കുകൾ രൂക്ഷമാകുന്നതിനാൽ ജർമ്മനിയിലെ പൊതുജനങ്ങൾ ആശുപത്രികളിലും സ്കൂളുകളിലും ഡേ കെയർ സെന്ററുകളിലും കാര്യമായ തടസ്സങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നും നിർദ്ദേശമുണ്ട്. പൊതുമേഖലാ വാക്കൌട്ടുകളുടെ മറ്റൊരു തരംഗത്തെയാണ് രാജ്യം ഇപ്പോൾ നേരിടുന്നത്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പൊതുഭരണം, മറ്റ് സംസ്ഥാന സേവനങ്ങൾ എന്നിവയിലുടനീളം വ്യാപകമായ പണിമുടക്കുകൾക്കാണ് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, ബാഡൻ-വുർട്ടംബർഗ്, മധ്യ ജർമ്മനി എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കാണ് അവശ്യ സേവനങ്ങളിലേക്കുള്ള കാലതാമസം ഉണ്ടാവുന്നത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ ആഹൻ, എസൻ, കൊളോൺ എന്നിവിടങ്ങളിലെ പ്രധാന സർവകലാശാല ആശുപത്രികളിൽ 2 ദിവസത്തെ പണിമുടക്കാണ് നടത്തുന്നത്. ആശുപത്രി വാക്കൌട്ടുകൾക്കൊപ്പം സ്കൂളുകൾ, സർവകലാശാലകൾ, പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസുകൾ, സ്റ്റേറ്റ് റോഡ് ഏജൻസി എന്നിവയെയും ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ബാഡൻ വുട്ടംബർഗിലും സ്റ്റുട്ട്ഗാർട്ടിലും ഹൈൽബ്രോണിലും പണിമുടക്കുകൾ ഉണ്ടാവും. മധ്യ ജർമ്മനിയിൽ ലൈപ്സിഷ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലും പണിമുടക്കുകൾ ചൊവ്വാഴ്ച കൂടുതൽ വ്യാപകമാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. ബാഡൻ വുട്ടംബർഗിൽ കൂടുതൽ നഗരങ്ങൾ വ്യാവസായിക പ്രവർത്തനങ്ങൾ പങ്കുചേരാൻ സാധ്യതയുണ്ട്. ട്യൂബിങ്ങൻ, കാൾസ്റൂവെ, മാൻഹൈം, ഹൈഡൽബർഗ് എന്നിവിടങ്ങളിലും പണിമുടക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സാക്സൺ, സാക്സൺ അൻഹാൾട്ട്, തൂരിങ്ങ എന്നിവിടങ്ങളിലും സംസ്ഥാന അധികാരി ഓഫീസുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും മുന്നറിയിപ്പുണ്ട്. ജർമ്മനിയിലെ ഫെഡറൽ സംസ്ഥാനങ്ങളിലുടനീളമുള്ള ഒരു പ്രധാന പൊതുമേഖലാ വേതന തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നറിയിപ്പ് പണിമുടക്കുകൾ. ജർമ്മൻ കാർണിവൽ സീസണിൽ ഏകദേശം 2 ബില്യൺ യൂറോ വരുമാനം ലഭിക്കുമെന്നാണ് ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവചനം. പരമ്പരാഗതമായി ഈസ്റ്ററിന് മുമ്പുള്ള 40 ദിവസത്തെ ഉപവാസമായ നോമ്പിനു മുമ്പുള്ള അമിത വരുമാനമാണ് കാർണിവലിന്റെ സവിശേഷത. പ്രത്യേകിച്ച് മദ്യത്തിന്റെ കാര്യത്തിൽ. പടിഞ്ഞാറൻ റൈൻലാൻഡ് മേഖലയിൽ ആഘോഷങ്ങൾ പ്രത്യേകിച്ചും ജനപ്രിയമാണ്. റോസ് മൺഡേയാണ് സമാപനം. റെസ്റ്റോറന്റുകളും ബാറുകളുമായിരിക്കും ഏറ്റവും കൂടുതൽ പണം സമാഹരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്, ഏകദേശം 900 മില്യൺ യൂറോ. മധുരപലഹാരങ്ങൾ, വസ്ത്രങ്ങൾ, മറ്റ് കാർണിവൽ ഇനങ്ങൾ എന്നിവയുടെ റീറ്റെയിൽ വിൽപ്പന ഏകദേശം 400 ബില്യൺ യൂറോയായി കണക്കാക്കപ്പെടുന്നു. അതേസമയം ഗതാഗത മേഖലയിൽ 290 മില്യൺ യൂറോയുടെ വർധനവും ഹോട്ടലുകൾക്ക് 162 മില്യൺ യൂറോയുടെ വർധനവും ഉണ്ടാകുമെന്നും കണക്കുകൂട്ടുന്നു.
ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്നുള്ള പോസിറ്റീവ് സിഗ്നലുകൾ അടുത്തിടെ ഉയർച്ചയ്ക്കുള്ള പ്രതീക്ഷകൾ ഉയർത്തി. പക്ഷേ ബഹുഭൂരിപക്ഷം കമ്പനികളും ബുദ്ധിമുട്ടുകയാണ്. IT സേവനദാതാവായ ഡേറ്റയിൽ നിന്നുള്ള ഡാറ്റ കാണിക്കുന്നത് പാപ്പരത്തം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കിടയിൽ പ്രതിസന്ധി വളരെ കാലമായി വ്യാപിച്ചിരിക്കുകയാണ്. ഉയർന്ന ചെലവുകൾ, ദുർബലമായ ഡിമാൻഡ്, തകർന്ന ബ്യൂറോക്രസി, പിന്തുടർച്ച പരിഹാരങ്ങളുടെ അഭാവം എന്നിവയാൽ ക്രമേണയുള്ള പിൻവാങ്ങലാണ് ബിസിനസ് അടച്ചുപൂട്ടലുകൾക്ക് കാരണം. അതേസമയം സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ സാമ്പത്തിക മന്ത്രി കാതറീന റീച്ച്, ചാൻസലർ ഫെഡറിക് മെർസ് എന്നിവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം പാപ്പരത്ത സ്ഥിതിവിവരക്കണക്കുകളിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ മുന്നിട്ട് നിൽക്കുന്നു. പാപ്പരത്ത ഹോട്ട്സ്പോട്ടുകൾ ഇപ്പോൾ രാജ്യമെമ്പാടും വ്യാപിക്കുന്നുണ്ട്. 2024-ൽ കിഴക്കിനെ അപേക്ഷിച്ച് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ പ്രത്യേക സ്ഥലമായി അറിയപ്പെട്ടു. വലിയ കോർപ്പറേഷനുകളെയും ഇത് ബാധിച്ചു. ക്രെഡിറ്റ് ഇൻഷുറൻസ് അലയൻസ് ട്രേഡ് 2025-ലെ റെക്കോർഡ് താഴ്ന്ന നിലയിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. കുറഞ്ഞത് 50 ബില്യൺ യൂറോ വരുമാനമുള്ള 94 കമ്പനികൾ പാപ്പരായി. മുൻ വർഷത്തേക്കാൾ 8% കൂടുതലാണ്. 11 ഐഡന്റിറ്റി ഡോക്യുമെന്റുകളുമായി സിറിയൻ പൗരനെ ജർമ്മനിയിൽ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ആഹൻ സെൻട്രൽ സ്റ്റേഷൻ നടത്തിയ പരിശോധനയിലാണ് 46 വയസ്സുള്ള ഇയാളെ അറസ്റ്റ് ചെയ്തത്. നിരവധി വാറണ്ടുകളിൽ ഇയാൾക്കെതിരെ തിരച്ചിൽ നടത്തിയിരുന്നു. മുൻ ജർമ്മൻ മലയാളിയും 1986-ലെ ബെർലിൻ ലോക മലയാള സമ്മേളനത്തിന്റെ സംഘാടകരിൽ ഒരാളുമായ സെബാസ്റ്റ്യൻ മാത്യു മണ്ണംപ്ലാക്കൽ കാഞ്ഞിരപ്പള്ളിയിൽ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. ഭാര്യ മേരിക്കുട്ടി സെബാസ്റ്റ്യൻ കുളത്തൂർ അത്യാലിൽ കുടുംബാംഗമാണ്. മക്കൾ ദീപക് ജർമ്മനി, വികാസ് ജർമ്മനി എന്നിവരാണ്. മരുമക്കൾ സിൽവി പൊങ്കത്തിൽ ജർമ്മനി, സോണിയ പുത്തങ്കുളം ജർമ്മനി. ന്യൂനപക്ഷ മോർച്ച ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യുവിന്റെയും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ഷാജൻ മാത്യുവിന്റെയും സഹോദരനാണ് പരേതൻ. Professor A M Dominic, Salamma George Thenammakkal, Josekutty Mathew, Geethamma Mathew Kochuparambil എന്നിവരാണ് മറ്റ് സഹോദരങ്ങൾ. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ പിതൃ സഹോദരപുത്രനും ഫാദർ ലിയോ പോൾ CMI മാതൃ സഹോദരനും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജന്റെ ഭർത്തൃ സഹോദരനുമാണ്. സെബാസ്റ്റ്യൻ ദീർഘകാലം ബെർലിനിൽ താമസിച്ച ശേഷം സ്വദേശത്തേക്ക് മടങ്ങി വിശ്രമ ജീവിതത്തിലായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായ സെബാസ്റ്റ്യന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പോളണ്ടിലേക്ക് വീസ വാഗ്ദാനം ചെയ്ത് 3 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത പരാതിയിൽ കലൂർ ആസാദ് റോഡിൽ പ്രവർത്തിക്കുന്ന സാഗരിറ്റിസ് എന്ന സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ കാസർഗോഡ് സ്വദേശി ലിനു ചാക്കോ, എറണാകുളം സ്വദേശി KT Vineeth എന്നിവർക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലേഷ്യയിൽ ഒരു ഇന്ത്യൻ കോൺസുലേറ്റ് കൂടി പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. മലേഷ്യയുമായുള്ള ബന്ധം കഴിഞ്ഞ വർഷങ്ങളിൽ ശക്തമായെന്നും ഇനിയും ശക്തമാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2 ദിവസത്തെ മലേഷ്യൻ സന്ദർശനത്തിനായി എത്തിയ മോദിയെ വിമാനത്താവളത്തിൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. മലേഷ്യയിലെ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് നൽകിയ സ്വീകരണ ചടങ്ങിലും അൻവർ ഇബ്രാഹിം പങ്കെടുത്തു.
റഷ്യൻ യൂണിവേഴ്സിറ്റിയിലുണ്ടായ കത്തിയാക്രമണത്തിൽ 4 ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും 2 പോലീസുകാർക്കും പരിക്കേറ്റു. റഷ്യയിലെ ബാഷ്കർത്തോസ്ഥാൻ റിപ്പബ്ലിക് തലസ്ഥാനമായ യൂഫ നഗരത്തിൽ ശനിയാഴ്ചയായിരുന്നു സംഭവം. സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ വിദേശ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ കത്തിയുമായി പ്രവേശിച്ച കൗമാരക്കാരൻ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു. അക്രമിയെ കീഴടക്കാനുള്ള ശ്രമത്തിലാണ് പോലീസുകാർക്ക് പരിക്കേറ്റത്. ശീതകാല ഒളിമ്പിക്സിൽ ആതിഥ്യം വഹിക്കുന്ന മിലാൻ നഗരത്തിലുണ്ടായ അക്രമാസക്തമായ പ്രകടനവുമായി ബന്ധപ്പെട്ട് 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇറ്റാലിയൻ പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ദിനമായ ശനിയാഴ്ച നഗരത്തിൽ പ്രകടനം നടത്തിയവർ പോലീസുമായി ഏറ്റുമുട്ടുകയായിരുന്നു. 17-ാം വയസ്സിൽ മരിച്ച സ്കോട്ടിഷ് വിദ്യാർത്ഥിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് വത്തിക്കാൻ പരിഗണിക്കുകയാണ്. കൗമാരക്കാരൻ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് വളർന്നത്. സ്കോട്ടിഷ് വിദ്യാർത്ഥിയായ ജോ വിൽസണിന് ഇപ്പോൾ ചരിത്രം സൃഷ്ടിക്കാനും പുതിയ സഹസ്രാബ്ദത്തിലെ സ്കോട്ട്ലൻഡിലെ ആദ്യത്തെ വിശുദ്ധനാകാനും കഴിയുമെന്നാണ് പത്ര റിപ്പോർട്ടുകൾ. വത്തിക്കാൻ നിലവിൽ ജോ വിൽസന്റെ പാരമ്പര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോ വിൽസന്റെ മരണശേഷം ഗ്ലാസ്ഗോയുടെ കിഴക്കുള്ള കാർഫിനിൽ നിന്നുള്ള കൗമാരക്കാരനെ നിരവധി മെഡിക്കൽ അത്ഭുതങ്ങൾ എന്ന് വിളിക്കുന്ന ഒരു പരമ്പരയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കേസ് ഇപ്പോൾ ഔദ്യോഗികമായി റോമിലാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.